പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വ അലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത് നാവുകൊണ്ട് നരകം വാങ്ങുന്നവർ എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് രണ്ടു വാക്ക് സംസാരിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇൻഷാ അള്ളാഹ്. അള്ളാഹുവിൻ്റെ സത്യവിശ്വാസികളായ അടിമകളെ, നശ്വരമായ ഈ ലോക ജീവിതത്തിൽ നമ്മുടെ ഓരോ നോക്കിലും വാക്കിലും അള്ളാഹുവിനോട് കണക്ക് പറയേണ്ടുന്ന ഒരു ദിവസം നമുക്ക് വരുവാനുണ്ട്. ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും നാളിതുവരെ നാം സമ്പാദിച്ചു കൂട്ടിയ സമ്പാദ്യങ്ങൾക്കോ സന്താനങ്ങൾക്കോ നമ്മുടെ സ്ഥാനമാനങ്ങൾക്കോ സ്നേഹബന്ധങ്ങൾക്കോ ഒന്നും നമ്മ നമുക്ക് വേണ്ടി ശുപാർശ ചെയ്യുവാനോ നമുക്ക് വേണ്ടി സംസാരിക്കുവാനോ സാധ്യമല്ല. നാവ് എന്ന് പറയുന്നത് ആ ഒരു അവയവമുണ്ടല്ലോ, ആ നാവ് എന്ന അവയവത്തിന് ഒരുപാട് തിന്മകൾ ചെയ്യുവാനും അതുപോലെ തന്നെ ഒരുപാട് നന്മകൾ ചെയ്യുവാനും സാധിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മൾ നാവുകൊണ്ട് നന്മ ചെയ്യുന്ന സത്യവിശ്വാസി വിശ്വാസിനികളായിരിക്കട്ടെ. നമ്മൾ പറയുന്ന ഓരോ വാക്കും അത് ഉള്ളതായിക്കോട്ടെ ഇല്ലാത്തതായിക്കോട്ടെ നമ്മൾ പറയുവാൻ പാടില്ല സഹോദരങ്ങളെ. ചില ആളുകൾ പറയാറുണ്ടല്ലോ, നാം ഇതിനു മുമ്പും പഠിച്ചിട്ടും കേട്ടിട്ടുമുള്ളതാണ്, ഞാൻ ഉള്ളത് ഉള്ളതുപോലെ പറയും, ഞാൻ പറഞ്ഞതൊക്കെ ഉള്ളതാണല്ലോ ഇല്ലാത്തതല്ലല്ലോ എന്ന്. ഉള്ളതുപോലും പറയുവാൻ ഇസ്ലാം നമുക്ക് അനുവാദം നൽകിയിട്ടില്ല സഹോദരങ്ങളെ. അതുകൊണ്ട് നാവുകൊണ്ട് നരകത്തിൽ പോകുന്ന ദുർഭാഗ്യവാന്മാർ ആകാതെ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഞാനും നിങ്ങളും അടക്കമുള്ള സഹോദരികളോട് വീണ്ടും ഉണർത്തുവാനുള്ളത് അത് തന്നെയാണ്. നമ്മളിവിടെ കേട്ടതും അവിടെ കേട്ടതും ഉള്ളതുമില്ലാത്തതും ഒക്കെ കൂടുതലും പറയുന്നത് ഉള്ളതായിരിക്കാം. പക്ഷേ നമ്മൾ നമ്മുടെ നാവുകൊണ്ട് നമ്മൾ ശിക്ഷ ഏറ്റുവാങ്ങരുത്. നരകത്തെക്കുറിച്ച് ഒരുപാട് നമ്മൾ കേട്ടിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. എന്താണ് നരകത്തിലെ ഭയാനകതയെക്കുറിച്ച്? നരകത്തിലെ മലക്കുകളെക്കുറിച്ച് പറയുമ്പോൾ അവർ പരുപരുത്ത സ്വഭാവക്കാരാണ്, ഭീകരരൂപികളാണ്, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അതേപടി അനുസരിക്കുന്നവരാണവർ. ഭയാനകമായ കത്തിയാളുന്ന നരകം. നരകത്തിലെ ഓരോ മനുഷ്യരെ പറ്റി പറയുമ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് നമുക്ക് പഠിപ്പിച്ചു തന്നത്? അവിടെയുള്ള ഒരു മനുഷ്യൻ്റെ ഒരു തോളിൽ നിന്ന് മറ്റൊരു തോളിലേക്കുള്ള ദൂരമെന്ന് പറയുന്നത് ഒരു മനുഷ്യൻ വേഗത്തിൽ ഭൂമിയിൽ സഞ്ചരിച്ചാലുള്ള ആ ദൂരത്തെയാണ് പറയുന്നത്. അത്രക്കും വലുപ്പമാണ് അവരുടെ ശരീരമെന്ന്. അവരുടെ തൊലിയുടെ കട്ടി എന്ന് പറയുന്നത് നാൽപ്പത് മുഴം കട്ടിയാണ് എന്ന്. അപ്പോൾ നരകത്തിൽ, മൊത്തത്തിൽ നരകത്തെപ്പറ്റി പറയുമ്പോൾ നമുക്ക് പേടിയും ഭീതിയും അതുപോലെ നമ്മൾ ഓരോരുത്തരും സ്വയം ചിന്തിക്കേണ്ടതുമാണ്. അതുകൊണ്ട് നാവുകൊണ്ട് നരകത്തിൽ പോകുന്ന ദുർഭാഗ്യവാന്മാർ ആയി നമ്മൾ ഒരിക്കലും മാറരുത്. നമ്മൾ വളരെയധികം സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മെ ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. വആഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ.